നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. തെണ്ടി തിന്നാൽ ഇതിലും അന്തസ്സില്ലേ പോലീസുകാരാ? പനച്ചിക്കാട് നടന്ന വാഹനാപകടത്തിൽ ദാരുണമായി മരിച്ചയാളുടെ മകനോട് വൈകിട്ട് രണ്ടെണ്ണം അടിക്കാനെന്ന് പറഞ്ഞ് 500 രൂപ കൈക്കൂലി ചോദിച്ചു വാങ്ങി കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ അലക്സ് ജോൺ. പനച്ചിക്കാട് നടന്ന വാഹനാപകടത്തിൽ ദാരുണമായി മരിച്ചയാളുടെ മകനോട് വൈകിട്ട് രണ്ടെണ്ണം അടിക്കണമെന്ന് പറഞ്ഞ് 500 രൂപ കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ അലക്സ് ജോൺ ചോദിച്ചു വാങ്ങിയതായി ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ പരാതി. ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ അലക്സ് ജോണിനെതിരെയാണ് ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ് പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് ഇയാളെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഡീഷണൽ എസ്പിയുടെ ഓഫീസിലേക്ക് താൽക്കാലികമായി സ്ഥലം മാറ്റി. ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണത്തിന് ശേഷം അലക്സിനെതിരെ കൂടുതൽ നടപടികളുണ്ടാകും. കോട്ടയം പനച്ചിക്കാട് ഭാഗത്ത് മരണവീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയ സ്കൂട്ടർ യാത്രക്കാരനായ മധ്യവയസ്കനാണ് ദാരുണമായി മരണപ്പെട്ടത്. പിതാവിന്റെ അപകട മരണവുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾക്കായി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിയ മകനോടാണ് എനിക്ക് വൈകിട്ട് രണ്ടെണ്ണം അടിക്കാൻ 500 രൂപ വേണമെന്ന് അലക്സ് ജോൺ ആവശ്യപ്പെട്ടത്. തുടർന്ന് തന്റെ അയൽവാസി കൂടിയായ ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖിനോട് മരണമടഞ്ഞയാളുടെ മകൻ പോലീസുകാരൻ കൈക്കൂലി വാങ്ങിച്ച കാര്യം പറഞ്ഞു. ഇതോടെയാണ് ജില്ലാ പഞ്ചായത്ത് അംഗം വിവരം സ്പെഷ്യൽ ബ്രാഞ്ചിനെയും ഈസ്റ്റ് പോലീസിലും അറിയിച്ചത്.